ഇത് നമ്മുടെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് നടത്തിയ യാത്രയുടെ ആറാമത്തെ വീഡിയോ ആണിത്.
മാപ്പ് വെച്ചിക്കണോ? എവിടുക്കാ വെച്ചിക്കണേ?
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, Bannerghatta National park ഇലെ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
എവിടുക്കാ വെച്ചിക്കണേ?
സൂവിലെ കാഴ്ചകളെല്ലാം കണ്ട് അടുത്തതായി ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ബാംഗ്ലൂരിലെ തന്നെ ബാംഗ്ലൂർ പാലസിലേക്കാണ്. ഇപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ പാലസ് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് നാൽപ്പതാണ്. വളരെ നേരത്തെ തന്നെ സൂ സന്ദർശിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെ ഒരുപാട് സമയം ലാഭിക്കാൻ സാധിച്ചു. banglur zoo സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂർ നഗരത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ്. Bannerghatta National park ഇൽ നിന്നും ഏകദേശം നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട് ബാംഗ്ലൂർ പാലസിലേക്ക്. ഇതുപോലുള്ള യാത്രകളും അറിവുകളുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ നഗരം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു കൊണ്ടിരുന്നു. വിശാലമായ റോഡാണിത്. വൺ സൈഡിൽ രണ്ട് വരി പാതയാണിത്. നഗരത്തിലെ പോലെ തന്നെ കാര്യമായ ബ്ലോക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വിശാലമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ യാത്രയുടെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. യാത്രയുടെ ഒരു തുടർച്ച ലഭിക്കണമെങ്കിൽ ആദ്യ ഭാഗം മുതൽ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ നഗരം ലക്ഷ്യമാക്കി യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ബാംഗ്ലൂർ പാലസ് എത്താൻ അല്പസമയം എടുക്കുമെന്നതിനാൽ ബാംഗ്ലൂർ പാലസിനെ കുറിച്ചുള്ള ചെറു വിവരണം ഞാൻ നിങ്ങൾക്ക് ഈ യാത്രയിൽ തന്നെ പരിചയപ്പെടുത്തി തരാം. ബാംഗ്ലൂർ പാലസ് പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഒരു രാജകൊട്ടാരമാണ്. ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തിലെ ബാംഗ്ലൂർ പട്ടണത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിലാണ് ചാമരാജ വാദ്യർ രാജാവ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഈ കൊട്ടാരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മനോഹരമായ കൊട്ടാരം തന്നെയാണ്. രാജവംശത്തിൻ്റെ ആഡംബരവും പ്രൗഢിയും ഈ കൊട്ടാരത്തിൽ നമുക്ക് കാണാവുന്നതാണ്. കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം റവന്റ് ജെ ഗാരറ്റിൻ്റെതായിരുന്നു. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ചാമരാജ വാദ്യാറിൻ്റെ സംരക്ഷകൻ വാങ്ങുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
പ്രാരംഭ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ പൂർത്തീകരിക്കുകയും തുടർന്നുള്ള കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ചെയ്തു. നമ്മെ വിസ്മയിപ്പിക്കുന്ന വാസ്തുവിദ്യയാണ് ഈ കൊട്ടാരത്തിനുള്ളത്. ബാംഗ്ലൂർ പാലസ് പൂന്തോട്ടങ്ങളാൽ സമൃദ്ധമാണ്. മരത്തടികൾ കൊണ്ടുള്ള അകത്തളങ്ങളും ഈ കൊട്ടാരത്തിനുണ്ട്. ഇങ്ങനെ നീളുന്ന നിരവധി സവിശേഷതകൾ ഈ കൊട്ടാരത്തിനുണ്ട്. ബാക്കി ചരിത്രഭാഗങ്ങൾ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ബാംഗ്ലൂർ പാലസ് നഗരത്തിലായതുകൊണ്ട് തന്നെ അവിടെ എത്തിപ്പെടാനുള്ള മാർഗങ്ങളും നിരവധിയുണ്ട്. റോഡ് മാർഗവും റെയിൽവേ മാർഗവും വിമാനമാർഗവും ബാംഗ്ലൂരിൽ എത്തിപ്പെടാവുന്നതാണ്. ബാംഗ്ലൂർ പാലസിൻ്റെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമായ ബാംഗ്ലൂർ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നാൽ ബെല്ലാരി റോട്ടിലൂടെ സഞ്ചരിച്ച് ഏകദേശം മുപ്പത് കിലോമീറ്റർ പിന്നിട്ടാൽ ബാംഗ്ലൂർ പാലസിൽ എത്തിച്ചേരാം. ഇങ്ങോട്ടെത്താൻ ഏകദേശം ഒരു മണിക്കൂറാണ് കണക്കാക്കപ്പെടുന്ന സമയം. ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ പട്ടണം ഇനിയും കുതിക്കാനുള്ള കിതപ്പിലാണ്. ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇടതുവശത്തായി ഒരുപാട് കെട്ടിടങ്ങൾ കാണാം. വീഡിയോയിൽ എത്രത്തോളം അത് ആസ്വദിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നാൽ അതിലൂടെ യാത്ര ചെയ്തപ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് അവ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഓരോ കെട്ടിടത്തിനും വ്യത്യസ്തമായ കളറാണ് നൽകിയിരിക്കുന്നത്. ഒരു പ്രത്യേക കാഴ്ച തന്നെയായിരുന്നു അത്. ഈ പ്രദേശങ്ങളിലെല്ലാം റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാത്ര അല്പം ബുദ്ധിമുട്ടേറിയതായിരുന്നു. ശേഷം ഞങ്ങൾ നഗരത്തിൽ നിന്ന് മാറി ഒരു ഊരുവഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന എളുപ്പവഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു ദിവസം വാഹനമെടുത്ത് കറങ്ങിയാൽ പോലും തീരാത്ത അത്രത്തോളമുണ്ട് ബാംഗ്ലൂർ പട്ടണം. ഈ യാത്രയിൽ ഞങ്ങൾക്ക് നിരവധി തവണ വഴി തെറ്റുകയും ചെയ്തിട്ടുണ്ട്. ഫോർ വീലുമായിട്ടുള്ള യാത്ര ഇതിലൂടെ വളരെ പ്രയാസമാണ്. എപ്പോഴും തിക്കും തിരക്കുമായിരിക്കും. ഇത്തരം നഗരങ്ങളിൽ ബൈക്കിൻ്റെ ഉപകാരം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ബാംഗ്ലൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് എത്താറായിരിക്കുന്നു. ഇവിടെ നിന്ന് അല്പദൂരം കൂടെ സഞ്ചരിച്ചാൽ ബാംഗ്ലൂർ നഗരത്തിലെ സ്ട്രീറ്റിൽ എത്തിപ്പെടാം. തെരുവ് കച്ചവടം തന്നെ വളരെ മനോഹരമാണ്. ബാംഗ്ലൂർ പട്ടണത്തിലെ കാഴ്ച കണ്ടതിന് ശേഷം സ്ട്രീറ്റിലേക്ക് പോകാമെന്നാണ് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ബാംഗ്ലൂർ പാലസിലേക്ക് എത്തിപ്പെടാനുള്ള മറ്റൊരു യാത്രാമാർഗമാണ് റെയിൽവേ. ഏകദേശം നാലു കിലോമീറ്റർ അകലെയാണ് ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷൻ നിലകൊള്ളുന്നത്. സാധാരണ തിരക്കുള്ള റോഡായതുകൊണ്ട് ബാംഗ്ലൂർ പാലസിലെത്തിപ്പെടാൻ ഏകദേശം ഇരുപത് മിനിറ്റോളം എടുക്കും. ഇനി റോഡ് മാർഗമാണ് അങ്ങോട്ട് വരുന്നതെങ്കിൽ നിരവധി ഓപ്ഷനുകളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കാഴ്ച കാണേണ്ടത് തന്നെയാണ്.
ഇവിടെ നിന്ന് ഞങ്ങൾക്കല്പം വഴി തെറ്റി. വീണ്ടും ഗൂഗിൾ മാപ്പ് വെച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഒരിക്കൽ വഴി തെറ്റിയാൽ പിന്നീട് ഒരു റൗണ്ടും കൂടി കറങ്ങേണ്ടി വരും. അതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂരിൻ്റെ ഒരു തെരുവ് ഭാഗത്തിലൂടെയാണ്. ബാംഗ്ലൂരിൻ്റെ പല ഭാഗങ്ങളും വികസന കുതിപ്പിലാണെങ്കിലും തെരുവ് കാഴ്ചകൾക്ക് മാറ്റമൊന്നുമില്ല. ഇത്തരം യാത്രാ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ജീവിതത്തിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകാത്ത അനുഭവങ്ങൾ. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ പാലസ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു കൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും പ്രധാന റോട്ടിലേക്ക് തന്നെ പ്രവേശിച്ചു. അതിവിശാലമായ മനോഹരമായ റോഡ് തന്നെയാണ് ഇത്. വൺ വേ ആയി നാല് പാതയാണ് ഇവിടെയുള്ളത്. ഇവിടെ കുറച്ച് സമയം സിഗ്നലിൽ നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരുന്നു. സിഗ്നൽ കഴിഞ്ഞ് അല്പം മുന്നോട്ട് പോയി വലത്ത് തിരിഞ്ഞു വേണം ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ പാലസ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു കൊണ്ടിരുന്നു. അതിവിശാലമായ റോഡ് തന്നെയാണിത്. വലിയ തിരക്കൊന്നുമില്ല. ചുറ്റിനും നല്ല പഴക്കം ചെന്ന മരങ്ങൾ, ചീനി മരങ്ങളാണെന്ന് തോന്നുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലായി പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണവ. വളരെ മനോഹരമായ യാത്രാ അനുഭവങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് നൽകിയത്. ബൈക്ക് യാത്ര ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് തന്നെ നീങ്ങി. അവസാനം ഞങ്ങൾ യാത്ര ചെയ്ത് എത്തിയത് ബാംഗ്ലൂർ നഗരത്തിലെ തെരുവ് കച്ചവടം നടക്കുന്ന ഒരു പ്രദേശത്തേക്കാണ്. ഇത് തെരുവ് കച്ചവടത്തിൻ്റെ ഒരു തുടക്കഭാഗം മാത്രമാണ്. കിലോമീറ്ററുകളോളം ചുറ്റപ്പെട്ടതാണ് ബാംഗ്ലൂരിലെ തെരുവ് കച്ചവടം. വളരെ തിരക്കേറിയ ഒരു പ്രദേശം തന്നെയാണ് അത്.
ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്ത് ഏകദേശം ബാംഗ്ലൂർ പാലസിനോട് അടുത്ത് എത്താറായിരിക്കുന്നു. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അകലെയാണ് ബാംഗ്ലൂർ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് തവണ വഴിതെറ്റിയാണ് ഞങ്ങൾ ബാംഗ്ലൂർ പാലസ് റോട്ടിലേക്ക് എത്തിപ്പെട്ടത് തന്നെ. അപ്പോഴേക്കും സമയം പന്ത്രണ്ടേ മുക്കാലിനോട് അടുത്തിരിക്കുന്നു. Bannerghatta National park ഇൽ നിന്നും ബാംഗ്ലൂർ പാലസിലേക്ക് ഏകദേശം ഒന്നര മണിക്കൂറാണ് ഞങ്ങൾക്ക് യാത്രയ്ക്ക് വേണ്ടി വന്ന സമയം. ഇത് ബൈക്ക് യാത്ര ആയതുകൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഈ മനോഹരമായ പാലത്തിനടിയിലൂടെ വേണം ബാംഗ്ലൂർ പാലസിലേക്ക് എത്തിച്ചേരാൻ. ഇവിടെ നിന്നും ഞങ്ങൾക്ക് വലത്തേക്കാണ് തിരിയേണ്ടത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ പാലസിൻ്റെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു. സെക്യൂരിറ്റിയോട് പാർക്കിംഗ് ഏരിയ അന്വേഷിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. ഇവിടെ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അവിടെ നിന്ന് നൽകിയ നിർദ്ദേശം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നറിയില്ല. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബാംഗ്ലൂർ പാലസ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിമനോഹരമായ വാസ്തുവിദ്യ തന്നെയാണ് ഇതിനുള്ളത്. ടിക്കറ്റ് കൗണ്ടർ അന്വേഷിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഈ കാണുന്നത് അകത്തേക്ക് പ്രവേശിക്കാനുള്ള തിരക്കാണ്. ഇത് അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള കാഴ്ചകളാണ്. അതിമനോഹരമായ വാസ്തുവിദ്യകൾ. ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ സവിശേഷത അതിമനോഹരമാണ്. കൊട്ടാരത്തിനുള്ളിലെ കൂടുതൽ ചിത്രങ്ങൾ പകർത്തണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി അവിടെ നിന്ന് നൽകിയ നിർദ്ദേശം ചിത്രങ്ങൾ ചിത്രീകരിക്കരുത് എന്നാണ്. എങ്കിലും പരമാവധി കാഴ്ചകൾ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്.
ഒളിഞ്ഞും പാത്തുമായിരുന്നു ഞാൻ വീഡിയോ ചിത്രീകരിച്ചിരുന്നത്. ഇങ്ങനെ നിർദ്ദേശമൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും പലരും വീഡിയോകളെല്ലാം ചിത്രീകരിക്കുന്നതായി കാണാൻ സാധിച്ചു. ഇവിടെ കാഴ്ചകൾ കാണാനായി ധാരാളം വിദേശികൾ എത്തിയിട്ടുണ്ട്. ഇവിടേക്കുള്ള എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഫോറിനേഴ്സ് ആണെങ്കിൽ അത് നാനൂറ്റി അറുപത് രൂപയാകും. പാലസിനുള്ളിലെ അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ കാഴ്ചകൾ പകർത്താൻ പറ്റാത്തതിൽ വളരെ വിഷമമുണ്ട്. എങ്കിലും ഇത്രയും കാഴ്ചകൾ കിട്ടിയത് തന്നെ വളരെ ഭാഗ്യമാണ്. ഈ കൊട്ടാരത്തിലെ വാതിലിനൊക്കെ മുന്തിയ മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിന് മുകളിൽ നിന്നും താഴെ ഇറങ്ങുന്ന ഒരു കോവണിയാണ് ഇത്. വളരെ മനോഹരമായ കോവണിയാണ്. കുത്തനെയുള്ള ഇറക്കമാണ് ഇതിനുള്ളത്. കൊട്ടാര ചുവരുകളിൽ ധാരാളം ചിത്രങ്ങളും കാണാം. കൊട്ടാരമൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് അധികാരികൾ. നിങ്ങൾ ഈ കണ്ടത് കൊട്ടാരത്തിനുള്ളിലെ ഒരു റൂമാണ്. നാൽപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ കൊട്ടാരത്തിൻ്റെ തറ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് മൈസൂർ രാജാവായ ചാമരാജ ഈ കൊട്ടാരം വിലക്ക് വാങ്ങുന്നത്. ഇപ്പോഴും ഈ കൊട്ടാരം മൈസൂർ രാജകുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈ കൊട്ടാരവും ചുറ്റുപാടും ഏകദേശം നാനൂറ്റി അൻപത്തിനാല് ഹെക്ടറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്ന് മൈസൂർ രാജാവ് നാൽപ്പതിനായിരം രൂപക്കാണ് ഈ കൊട്ടാരം വിലക്ക് വാങ്ങിയത്. അതിനുശേഷം പല അറ്റകുറ്റപ്പണികളും ഇവിടെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ കൊട്ടാരത്തിനകത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. കൊട്ടാരത്തിനകത്തെ കൂടുതൽ ചിത്രങ്ങൾ പകർത്താൻ കഴിയാത്തതിൻ്റെ വിഷമം മനസ്സിലൊതുക്കി ഞാൻ പുറത്തേക്ക് നടന്നു. പുറത്തുനിന്ന് കൊട്ടാരത്തെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കൊട്ടാരത്തിൻ്റെ ചുവരുകളിലായി വെച്ചു പിടിപ്പിച്ചിട്ടുള്ളത് ഒരു പ്രത്യേകതരം പച്ച പുല്ലാണ്. അത് കൊട്ടാരത്തിൻ്റെ ഭംഗിയെ കൂട്ടുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ വിൻസോർ കാസിലിൻ്റെ രൂപത്തിലാണ് കൊട്ടാരം പണിതു തീർത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളുടെ യാത്രാവിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തതായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ബാംഗ്ലൂരിലെ തെരുവ് കച്ചവടം സന്ദർശിക്കാനാണ്. വാഹനം പാർക്ക് ചെയ്ത ഇടത്ത് നിന്ന് ഒരു സ്വദേശിയെ പരിചയപ്പെട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു.
See you next time.
അദ്ദേഹം ഉച്ചഭക്ഷണത്തിനായി നല്ല ഹോട്ടലും പറഞ്ഞു തന്നു.
Kerala Kerala
ഇത്തരം യാത്രകളും ചരിത്രങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.
क्या काम क्या मार्केटिंग Business marketing.
കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അടുത്ത യാത്രാവിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു.